Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ കുറച്ച് അടിപൊളി നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ റയോണിൻ്റെ മെറ്റീരിയൽ എല്ലാവരും ചോദിക്കുന്നതാണ്. ചൂടൊന്നും എടുക്കത്തില്ല, നല്ല കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട്. ആ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻ്റ് ആണെങ്കിൽ അതിലും ഭയങ്കര നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറിലാണ് വന്നിരിക്കുന്നത്. അത് മസ്റ്റർഡ് യെല്ലോ, ഗ്രീന്, പല കളറുണ്ട് ഇതിനകത്ത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ പോലെയുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വരുമ്പോഴത്തേനും രണ്ട് ക്രോഷ്യ വർക്കിന് രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നെക്കിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലേറ്റഡുള്ള മോഡലാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷ്യ വർക്കിന് ലേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 650. സെയിം തന്നെ അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് പിങ്ക് ആണ്. ഇത് യെല്ലോ ആണെങ്കിൽ ആ യെല്ലോയുടെ സ്ഥാനത്ത് പിങ്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രോഷ്യ വർക്കും അതുപോലെ തന്നെ പിങ്ക് കൊടുത്തിട്ടുണ്ട്. യെല്ലോയുടെ ഭാഗത്തെല്ലാം പിങ്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൻ്റെ പിക്ചർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL തന്നെയാണ്. പ്രൈസ് വരുന്നത് 650. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. പിങ്കിൽ ബ്ലൂ, വൈറ്റ് എല്ലാം കൂടെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ്. അതിന് ലേസ് കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡിൽ ഓരോ ലേസ് ഉണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 535. അതിൻ്റെ തന്നെ സെയിം തന്നെയാണ് ഇത്. അടുത്ത കളറാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ബ്ലൂ പൂവുണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിങ്ങും വൈറ്റ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സെയിം തന്നെയാണ്. സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 535. അടുത്തത് വന്നിരിക്കുന്നത് പാറ്റേൺ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പൈപ്പിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ചെറിയ ചെറിയ പൂക്കളുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്.
ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 585. അതിൻ്റെ തന്നെ സെയിം തന്നെ ചിക്കു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് ആ മെറൂൺ കളറിലൊരു പീസ് വെച്ചിട്ട് അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. പ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വരുന്ന XL തന്നെയാണ്. പ്രൈസ് വരുന്നത് 585. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു മുന്തിരിയുടെ കളറാണ് വരുന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്.
അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ഉണ്ട്, സെയിം കളർ തന്നെയുണ്ട്. പിന്നെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 675 ആണ്. Size XL. അടുത്ത വന്നിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി നൈറ്റിയാണ്. ഇത് ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് XL ആണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇത് വൈൻ കളർ തന്നെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്ക് കളറിലെ ഡോട്ടുണ്ട്. അതുപോലെ രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിലും ആ പൈപ്പിംഗ് ഉണ്ട്.
ഇതിൻ്റെ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഉണ്ട്, 3 ബട്ടണുണ്ട്.
ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വരുന്ന XL ആണ്. പ്രൈസ് വരുന്നത് 499. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പിങ്കും ബ്ലൂവും കൂടെയുള്ള
മിക്സാണ് വന്നിരിക്കുന്നത്. ലൈൻ ലൈനാണ് പാറ്റേൺ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂ ഉണ്ട്. അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതും ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 499. അടുത്തത് വന്നിരിക്കുന്നത് റയോണിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് ക്രോഷ്യ വർക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 599. അങ്ങനെ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.